വഴികളിലെല്ലാം ഉജ്ജ്വലമായ സ്വീകരണം. നമ്മൾ പിന്നിട്ട താണ്ടിയ വഴികളിലെല്ലാം സമസ്ത ആളുകൾ നോക്കിക്കാണുന്നു, അഭിവാദ്യം ചെയ്യുന്നു. എന്ത് പറയുന്നു ഈ ഒരു നഗരത്തിന്റെ പാതയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ?
ഇതൊരു അത്ഭുതകരമായ ദൃശ്യങ്ങളും അനുഭവങ്ങളുമാണ്. കാരണം ഞാൻ തന്നെ മുമ്പ് തിരുവനന്തപുരം ടു കാസർഗോഡ് യാത്ര നടത്തിയിട്ട് 2 യാത്ര നടത്തിയിട്ടുണ്ട്. തെക്കൻ കേരളത്തിൽ വളരെ ശോഷിച്ചതായിരുന്നു. പക്ഷേ അത്ഭുതകരമാണ് കന്യാകുമാരി മഹാജന ഉദ്ഘാടനമല്ലേ എന്ന് വിചാരിച്ചു. തിരുവനന്തപുരത്ത് എന്തായാലും വളരെ ദുർബലമായിരിക്കും എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ മഹാസംഭവമായിരുന്നു ദുർബലം. പിന്നെ തിരുവനന്തപുരം. പിന്നെ ഏറ്റവും ആകർഷകമായ കാര്യം ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങളിൽ വഴിയോരങ്ങൾ നിറയെ കുട്ടികളും മുത്താലിമികളും അല്ലെങ്കിൽ സാധാരണക്കാരും കാരണവന്മാരും കൈവീശിക്കൊണ്ടും കൊടി വീശിക്കൊണ്ടും ഇങ്ങനെ ഇങ്ങനെ കൈതരാൻ ശ്രമിച്ചുകൊണ്ടും വളരെ സന്തോഷകരമായി വരവേൽക്കുന്ന മഹാദൃശ്യങ്ങൾ. ഓരോ പരിപാടിയും വലിയ ജനത്തിരക്ക്. എന്തായിരുന്നാലും എന്തോ സമസ്ത കേരള ജംഇയ്യത്തുൽ ബറക്കത്തോ അതോ ജിഫ്രി മുത്തുക്കോത്തങ്ങൾ പ്രത്യേകത എന്തോ അറിഞ്ഞൂടാ, ഒരു വലിയ അനുഗ്രഹം ഇതിന് ഒപ്പുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വലിയ സന്തോഷകരമായ കാര്യമാണ്.
ഈ ഒരു പക്ഷേ നമ്മളൊക്കെ നമ്മുടെയൊക്കെ പല ആളുകളും പറയുന്നു, ലക്ഷദ്വീപിൽ നിന്ന് അന്തമാനിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുന്നില്ല, ഈ 400 പേരിൽ ഞങ്ങൾ ഉൾക്കൊള്ളുന്നില്ല. ഈ പങ്കെടുക്കാൻ കഴിയാതെ പോകുന്ന ആളുകളുടെ ആ ഒരു ഹതഭാഗ്യത്തെക്കുറിച്ച് എന്താണ്, അല്ലെങ്കിൽ അവരോട് ഒരു ആശ്വാസവാക്കായിട്ട് നമുക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണത്. ഇപ്പോൾ ഇതിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ആഗ്രഹം ആളുകൾക്ക്. ഈ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിനെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യമാണ്. ഇന്നലെ കാലത്ത് ഈ ഹംദാനിൽ വെച്ച് ബഹുമാനപ്പെട്ട UAE Sunni കൗൺസിലെ പ്രസിഡന്റ് പൂക്കോയ തങ്ങൾ അവർകളൊരു കാര്യം പറഞ്ഞു. ഞാനിതിൽ വന്നത് എനിക്ക് എൻ്റെ പേരെവിടെയെങ്കിലും വരാനോ ഫോട്ടോ വരാനോ അല്ല, പക്ഷേ ഇതൊരു വലിയ സംഭവമാണ്. പരിശുദ്ധ ദീൻ ഇസ്ലാമിൻ്റെ തുടർച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിൽ കൊണ്ടുവന്നു. അത് വലിയ മഹാത്മാക്കളാണ്. അതിൻ്റെ തുടർച്ചയായി 100 കൊല്ലം പിന്നിട്ട് നിൽക്കുമ്പോൾ സമസ്തയുടെ അധ്യക്ഷൻ നേരിട്ട് നടക്കുന്ന അതിൻ്റെ വാർഷിക പരിപാടികളുടെ ഒരു വലിയ യാത്രയാണ്. അപ്പോൾ ആ യാത്രയിൽ പങ്കാളിയായാൽ തന്നെ നാളെ അവരൊക്കെ സ്വർഗത്തേക്ക് പോകുമ്പോൾ ആ കൂട്ടത്തിൽ ഞാനും പോകും എന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഈ ഒരു വൈകാരികത തന്നെ ലക്ഷദ്വീപിലായാലും അന്തമാനിലായാലും ആർക്കും ഗൾഫിലായാലും ആളുകൾക്കുള്ളത്. ആ വരാത്ത ആളുകൾ ഇതിൻ്റെ പ്രവർത്തകരാണ് എന്നതിനാൽ തന്നെ ഈ ദുആയിലൊക്കെ അവരും ഉണ്ടാകും എന്ന് ഉറപ്പാണ്. നമ്മുടെയൊക്കെ ആ വലിയ കൂട്ടത്തിൽ അവർക്കും നമുക്കും സ്വർഗത്തിൽ പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.